Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഫലങ്ങൾ. പൂർവിക സ്വത്ത് ഭാഗമായി ലഭിക്കും. അവസരങ്ങൾ വേണ്ട രീതിയിൽ ഉപകാരപ്പെടുത്തുക. മകം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ പ്രതീക്ഷിക്കാതെ ലഭിക്കുന്ന മികച്ച അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കണമെന്നില്ല. പൂർവിക സ്വത്ത് ഭാഗമായി ലഭിക്കും. ജോലിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. കലാകായിക രംഗത്ത് പരിശീലനം പൂർത്തിയാക്കിയവർക്ക് വലിയ വേദികളിൽ നിന്ന് നേട്ടങ്ങളും ലഭിക്കും. ക്ഷേത്രങ്ങളിൽ കൂടുതൽ സമയം ചിലവഴിക്കുക. മനസുഖം വന്നുചേരും. വൃശ്ചിക മാസത്തിൽ എല്ലാ കാര്യങ്ങളിലും അദൃശ്യമായ തടസ്സങ്ങൾ വന്നു ചേർന്നേക്കാം. അതെല്ലാം തരണം ചെയ്ത് മുന്നേറാൻ സാധിക്കും. കുടുംബങ്ങളുമായുള്ള ഭിന്നത വർദ്ധിക്കും. കിട്ടാനുള്ള സ്വത്ത് ലഭിക്കാൻ വ്യവഹാരങ്ങൾ നടത്തേണ്ടതായ സന്ദർഭമുണ്ടാകും. ദൂരെ ദിക്കിലുള്ളവർ പ്രതീക്ഷിക്കാതെ ആശ്വാസവചനങ്ങളുമായി വന്നുചേരും. പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് സഹായം ലഭിക്കും. നക്ഷത്രനാളിൽ നാഗക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.